ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ച് അറുപത്തിമൂന്നാം ദേശീയ അധ്യാപക ദിനം. വിജ്ഞാനത്തിന്റെ ലോകത്തിലേക്ക് തലമുറയെ കൈപിടിച്ചുയർത്തിയ അധ്യാപക സമൂഹത്തെ ആദരിക്കുന്ന ദിവസം, അല്ലെങ്കിൽ അനുസ്മരിക്കുന്ന ദിവസം. ഈ ദിവസം ആചരിക്കുന്ന അല്ലെങ്കിൽ ആഘോഷിക്കുന്ന കേരള റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ സമാരാധ്യരായ ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പങ്കെടുക്കുന്ന എല്ലാ ആളുകളെയും അനുമോദിക്കുവാനും അതോടൊപ്പം തന്നെ അധ്യാപക ദിനത്തിന്റെ ആശംസകൾ അർപ്പിക്കുവാനും ഈ സന്ദർഭം വളരെ വിദൂരമായ ഭൂഖണ്ഡത്തിലിരുന്നു കൊണ്ട് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യാപക ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം വർഷങ്ങളായി കെ ആർ ടി സിയുമായി സഹകരിച്ചുകൊണ്ട് ഈ ദേശീയ അധ്യാപക ദിനം ആചരിക്കുന്ന ദേശീയ ബാലതരംഗത്തിന്റെ പ്രിയപ്പെട്ട നേതാവിനെയും അതിന്റെ സഹപ്രവർത്തകരെയും അനുമോദിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. സ്വാമി വിവേകാനന്ദന് ശേഷം ലോകം കണ്ട മഹാനായ ദാർശനികൻ, തത്വചിന്തകൻ, ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി, സർവോപരി മഹാനായ അധ്യാപകൻ സർവേപ്പള്ളി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ നൂറ്റി മുപ്പത്തിയേഴാം ജന്മദിനം കൂടിയാണ് ഈ അധ്യാപക ദിനം. ഇത് ഡോക്ടർ രാധാകൃഷ്ണന് നൽകുന്ന ഒരു ആദരവ് മാത്രമല്ല, അത് അദ്ദേഹത്തിന്റെ തന്നെ അഭിപ്രായത്തിൽ ഡോക്ടർ രാധാകൃഷ്ണന് മുമ്പും അതിനുശേഷവും ഈ സമൂഹത്തെ വാർത്തെടുത്ത മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആ അധ്യാപക സമൂഹത്തെ, ഗുരു പരമ്പരയെ നമ്മൾ ഈ രംഗത്ത് ഓർമ്മിക്കുകയാണ്. അത് അക്ഷരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും അറിവിന്റെ ലോകം മാത്രമല്ല, സാമൂഹ്യമായ ആർഷ സംസ്കൃതിയുടെ വെളിച്ചത്തിലേക്ക് ഈ സമൂഹത്തെ നയിച്ച മഹത്തായ ഒരു അടിത്തറ ഉണ്ടാക്കിയ ഒരു സംസ്കൃതിയുണ്ട് നമുക്ക്. ആ സംസ്കൃതിക്ക് ഈടുവയ്പ്പുകൾ ഉണ്ടാക്കിയിട്ടുള്ള ആ പൂർവ്വ പരമ്പരയെയും ആ പൂർവീകരെയും നമ്മളിവിടെ ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ കൃഷ്ണനുണ്ട്, കൃഷ്ണനോടൊപ്പം തന്നെ ക്രിസ്തുവുണ്ട്, ബുദ്ധനുണ്ട്, നബിയുണ്ട്, സോക്രട്ടീസുണ്ട്, വ്യാസനുണ്ട്, കാളിദാസനുണ്ട്, രവീന്ദ്രനാഥ് ടാഗോറുണ്ട്, മഹാനായ മഹാത്മാഗാന്ധിയുണ്ട്. അങ്ങനെ എത്രയെത്രയോ മഹാരഥന്മാർ നേടിത്തന്ന, ഈടുവച്ച ഒരു മഹത്തായ സംസ്കൃതി. ആ സംസ്കൃതി ഉൾക്കൊണ്ടുകൊണ്ട് തലമുറയെ വാർത്തെടുക്കുന്ന മഹത്തായ അധ്യാപക സമൂഹത്തെ ആദരിക്കുക, അവരെ അനുമോദിക്കുക എന്നുള്ളതാണ് ഈ അധ്യാപക ദിനത്തിന്റെ സവിശേഷത.
ആ അത് നമ്മൾ ഉൾക്കൊള്ളേണ്ട സന്ദേശവും അതുതന്നെയാണ് എന്ന് ആദ്യമായി സൂചിപ്പിക്കുകയാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ K R T C Kerala Retired Teachers Congress അധ്യാപക ദിനം എല്ലാ വർഷവും ആചരിക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ഗുരുശ്രേഷ്ഠ പുരസ്കാരം ഉൾപ്പെടെയുള്ള ബഹുമതികൾ അധ്യാപകർക്ക് നൽകുന്നതിനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എല്ലാ വർഷവും സംസ്ഥാനത്തെ ഏറ്റവും പ്രഗത്ഭമതിയായ ഒരു ഗുരുശ്രേഷ്ഠനെ കണ്ടെത്തുക, സർവീസിലിരിക്കുമ്പോൾ മാതൃകാപരമായ സേവനങ്ങൾ നടത്തുകയും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരിക്കുകയും പെൻഷൻ പറ്റിക്കഴിഞ്ഞിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടരുകയും സാമൂഹ്യ സേവന രംഗത്തും അതുപോലെ തന്നെ ദേശീയ പ്രവർത്തനങ്ങളിലും കലാസാഹിത്യ പ്രവർത്തനങ്ങളിലും ഒക്കെ കഴിവ് തെളിയിക്കുകയും ചെയ്തിട്ടുള്ള വളരെ പ്രഗത്ഭമതികളായിട്ടുള്ള അധ്യാപകരെ കണ്ടെത്തി അവർക്കാണ് ഈ ഗുരുശ്രേഷ്ഠ പുരസ്കാരം നൽകുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴതിനുവേണ്ടിയുള്ള പ്രത്യേകം ഒരു സമിതിയെ നിശ്ചയിക്കുകയും അത്തരത്തിൽ പരിപാടികൾ നടക്കുകയും ചെയ്യുകയായിരുന്നു. ഓരോ വർഷത്തിലും പ്രഗത്ഭമതികളായിട്ടുള്ള അധ്യാ അധ്യാപകരുടെ ഒരു ലിസ്റ്റ് തന്നെ നമ്മൾ സംഘടിപ്പിക്കുകയും അതിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രഗത്ഭമതിയായ ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഗുരുശ്രേഷ്ഠ പുരസ്കാരം നൽകുകയും ചെയ്യും. കൂടെ അത്തരത്തിൽ വന്നിട്ടുള്ള ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ള ആളുകളിൽ തിരഞ്ഞെടുക്കപ്പെടാതെയുള്ള മറ്റുള്ള ആളുകളിൽ അർഹതയുള്ളവർക്കെല്ലാം ഗുരുവന്ദനം നൽകി അവരെയും ആദരിക്കുന്ന ഒരു പതിവ് തുടർന്നു പോന്നു. കലാസാഹിത്യ രംഗത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകൾക്ക് കലാസാഹിത്യ പുരസ്കാരം നൽകുന്ന ഒരു സമീപനം. ഇതിനു പുറമെ ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡുകൾ ലഭിച്ചിട്ടുള്ളവർക്ക് പ്രത്യേകമായ ആദരവ്. ഏറ്റവും സർവീസിൽ സീനിയറായിട്ടുള്ള സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ഗുരുഭൂതന്മാർ ഇപ്പോഴും സർവീസ് കെ ആർ ടി സിയുടെ പ്രവർത്തന രംഗത്ത് സജീവമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേക ആദരവ്. ആ രീതിയിൽ എല്ലാ വർഷവും നടക്കുകയായിരുന്നു. വളരെ വർഷങ്ങളായിട്ട് അതിങ്ങനെ നമ്മൾ തുടരുകയും ചെയ്യുന്നതായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഏതാണ്ട് പതിനേഴ് പേർക്ക് ഗുരുശ്രേഷ്ഠ പുരസ്കാരം നൽകിയിട്ടുണ്ട്. ചില വർഷങ്ങളിൽ അപൂർവമായി ഒന്നിനു പകരം രണ്ടു പേർക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് പതിനൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ പതിനേഴ് പേർക്ക് കൊടുത്തിട്ടുള്ളത്. അതിലെ രണ്ടായിരത്തി പതിനാറിൽ ശ്രീ അമ്പലത്തറ രാമചന്ദ്രൻ നായർ അദ്ദേഹം ത്തിന്റെ മരണത്തെ തുടർന്ന് ഗുരുശ്രേഷ്ഠ പുരസ്കാരം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി നൽകുകയും ആ പുരസ്കാരത്തിന് എന്റെ നാമധേയം അമ്പലത്തറ രാമചന്ദ്രൻ നായർ സ്മാരക ഗുരുശ്രേഷ്ഠ പുരസ്കാരം എന്ന് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ ദേശീയ അധ്യാപക ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ നേതൃത്വം വഹിച്ച ഒരാൾ, നേതൃത്വം വഹിച്ചവരിൽ ഒരാൾ എന്ന നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ അധ്യാപക ദിനത്തെക്കുറിച്ച് ഒന്ന് പ്രത്യേകമായി പരാമർശിക്കേണ്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും കൊറോണ കാലമായതിനാൽ നമുക്ക് ദേശീയ അധ്യാപക ദിനം ആഘോഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപതിലെയും ഇരുപത്തൊന്നിലെയും ഇരുപത്തിരണ്ടിലെയും ചേർത്ത് മൂന്ന് വർഷത്തെ ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് ഗുരുശ്രേഷ്ഠ പുരസ്കാരങ്ങൾ, ആറു പേർക്ക് കലാസാഹിത്യ പുരസ്കാരങ്ങൾ, അതുപോലെ ആറു പേർക്ക് ഗുരുവന്ദനം ഒക്കെ സമർപ്പിച്ച ഒരു ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നത് ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ അതിനു പുറമേ തന്നെ വളരെ സർവീസിൽ സീനിയറായിട്ടുള്ള അധ്യാപകരെ പ്രത്യേകം ആദരിക്കുന്ന ഒരു സമീപനം ഉണ്ട്. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ, അധ്യാപക സർക്കാരിന്റെ തന്നെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള അധ്യാപകരെ പ്രത്യേകമായി ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. മത്സരങ്ങൾ, സാഹിത്യ കലാസാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അധ്യാപകരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം, അതിനുവേണ്ടിയുള്ള പ്രത്യേകം സമിതികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ എല്ലാ വർഷങ്ങളിലും നടത്തിവരുന്നു എന്നുള്ളത് കേരള റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ മാത്രം ഒരു സവിശേഷതയാണ് എന്ന് പറയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അത് തുടർന്നുകൊണ്ട് ഇരിക്കുന്ന പുതിയ സമിതിയെ അനുമോദിക്കുവാനും ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെ ആർ ടി സിയോടൊന്നിച്ച് തന്നെ ദേശീയ ബാലതരംഗം ഈ അധ്യാപക ദിനാഘോഷം സമുചിതമായി ആചരിക്കുന്നുണ്ട്. ശ്രീ അമ്പലത്തറയുടെ നിര്യാണത്തിനു ശേഷം അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഒരു അവാർഡ് ദേശീയ ബാലതരംഗം ഏർപ്പെടുത്തി എല്ലാ വർഷവും നൽകി വരുന്നു. പ്രഗത്ഭമതിയായ ഒരു അധ്യാപകനെ, സർവീസിലിരിക്കുന്ന ഇതിൽ പ്രഗത്ഭമതിയായ ഒരു അധ്യാപകനെ കണ്ടെത്തി അദ്ദേഹത്തിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരം അതും ശ്രീ അമ്പലത്തറയുടെ പേരിൽ തന്നെ നൽകുന്നു. ദേശീയ ബാലതരംഗത്തെ അക്കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അത് ഏതാണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തുടരുന്നുണ്ട്. അപ്പോൾ ഇപ്പോ ഈ വർഷം ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള അർഹത വന്നിട്ടുള്ള ഗുരുശ്രേഷ്ഠനെയും കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹത നേടുന്ന സർവീസിലിരിക്കുന്ന അധ്യാപകനെയും അതുപോലെ ഗുരുവന്ദനത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രിയപ്പെട്ട ഗുരുഭൂതന്മാരെയും കലാസാഹിത്യ പുരസ്കാരത്തിന് അർഹതയുള്ളവരുണ്ടെങ്കിൽ അവരെ തിരഞ്ഞെടുക്കുന്ന, അതിനുവേണ്ടി അർഹത നേടിയിട്ടുള്ള ആളുകളെയും പ്രത്യേകമായ ആദരവിന് അർഹത അർഹരാകുന്ന പ്രിയപ്പെട്ട ഗുരുഭൂതന്മാരെയും അതോടൊപ്പം സർവോപരി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി എത്തിയിട്ടുള്ള വളരെ പ്രിയപ്പെട്ടവരായിട്ടുള്ള എല്ലാ സഹപ്രവർത്തകരെയും പ്രത്യേകമായി അനുമോദിക്കുവാനും ആശംസിക്കുവാനും കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദേശീയ അധ്യാപക ദിനത്തിന്റെ ആശംസകൾ അർപ്പിക്കുന്നു. ഇത് ശ്രവിച്ച പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ജയ് കെ ആർ ടി സി.